വർഷങ്ങൾക്ക് മുൻപ് പുനലൂർ പട്ടണത്തിൽ അഭയം പ്രാപിച്ചൊരു വയോധികയാണിത്. പുനലൂർ KSRTC ജംഗ്ഷനിലെ വെട്ടിപ്പുഴ പാലത്തിൽ ഏറെ നാളുകളായി വെയിലായാലും മഴയായാലും കൂനിക്കൂടിയുള്ള ഈ സ്ത്രീരൂപത്തെ കാണാം. മുഷിഞ്ഞ വസ്ത്രവും അവശനിലയിലുള്ള ശരീരവുമായി ഇവർ ഏറെ നാളായി ഈ പട്ടണത്തിലുണ്ട്. തലചായ്ക്കാൻ ഒരിടമില്ലാതെ, തുണയായി ആരോരുമില്ലാതെ ഒരു നിർധന വയോധിക. തെരുവോരങ്ങളിൽ അന്തിയുറങ്ങുന്നവർക്കും അനാഥർക്കും ആലംബഹീനർക്കും അഭയസ്ഥാനങ്ങൾ ഏറെയാണെങ്കിലും പുനലൂർ പട്ടണത്തിൽ ഇത്തരം കാഴ്ചകളും ഏറെയാണ്. സ്ത്രീ മൈത്രിയും സ്ത്രീ സൗഹൃദവുമെല്ലാം നിരവധി പദ്ധതികളിൽ ഇടം പിടിച്ചെങ്കിലും ഇപ്പോഴും തെരുവോരങ്ങളിൽ അലയുന്നത് ഇത്തരത്തിൽ നിരവധി സ്ത്രീകളാണ്. പുനലൂർ പോലീസിൻ്റെയോ സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടി പ്രവർത്തിക്കുന്ന പിങ്ക് പോലീസിൻ്റെയോ ഭാഗത്തു നിന്നും ഇത്തരം വനിതകൾക്കായി യാതൊരു നടപടിയും ഉണ്ടാകാറില്ല. നിർധനയായ ഈ വയോധികയെ ഗാന്ധിഭവനിലോ സ്നേഹതീരത്തോ എത്തിക്കുന്നതിനും ആരും പരിശ്രമിക്കുന്നില്ല എന്നതാണ് സത്യാവസ്ഥ. കഴിഞ്ഞ ദിവസം ശക്തമായി പെയ്ത മഴയിൽ പുനലൂർ വെട്ടിപ്പുഴ പാലത്തിൽ ആ മഴയും നനഞ്ഞുകൊണ്ട് ഈ വയോധികയുണ്ടായിരുന്നു. രാത്രികാലങ്ങളിൽ സുരക്ഷിതമായി തലചായ്ക്കാൻ ഒരിടമില്ലാത്തതിനാൽ മദ്യപാനികളുടെയും സാമൂഹ്യവിരുദ്ധരുടെയും ശല്യം ഏറെയാണെന്നും സമീപത്തെ വ്യാപാരികളും പറയുന്നുണ്ട്. ഏറെ നാളുകൾക്ക് മുൻപാണ് പുനലൂർ പട്ടണത്തിലെത്തിയത്.
ഒരു വസന്ത. വീട്ടില് മോനുണ്ട്, പിള്ളേരൊക്കെ ഉണ്ട്.
എവിടെ സ്ഥലം?
ഇവിടെ എടപ്പാളത്ത്.
ഈ മഴ നനഞ്ഞിരിക്കുന്ന കാര്യം?
മഴയുടെ കുടയുണ്ട്. ഓ, കുടയൊക്കെ ഉണ്ട്.
പിള്ളേരൊക്കെ എത്ര പേരുണ്ട്?
പിള്ളേര് എന്നെ രണ്ടാം കൂടി കെട്ടിയല്ലേ, അതിന് ഒരു മോളേ ഉള്ളൂ. ആ.
ഇവിടെ നിന്നാ പനിയൊക്കെ പിടിക്കത്തില്ലയോ?
അവിടെ പനിയൊക്കെ പിടിക്കില്ല.
എത്ര വയസ്സുണ്ട് ഇപ്പം?
വയസ്സ് 60-ആയി.
ഇവര് വർഷങ്ങളായിട്ട് ഇവിടെ ഈ പാലത്തിൽ തന്നെ, വെട്ടിപ്പുഴ പാലത്തിൽ സ്ഥിരമായി രായും പകലും ഒരേ ഇരിപ്പാണ്. വെയിൽ സമയത്ത് നമ്മൾ തന്നെ, ഞാൻ പല പ്രാവശ്യം ചിന്തിച്ചിട്ടുണ്ട്, ഇവർ ഈ ചുട്ടുപൊള്ളുന്ന വെയിലത്ത് എങ്ങനെ ഇവിടെ ഇരിക്കാൻ പറ്റുന്നു എന്നുള്ളത്. ഇവർക്ക് മാനസികമായ ചില പ്രശ്നങ്ങളുണ്ട്. ഇവർ ഈ മഴക്കാലമായിട്ടും അവർ രാത്രിയും പകലും ഈ ഒരേ ഇരിപ്പാണ്. ഇവിടുന്ന് എണ്ണീച്ച് പോവുകയോ ഒന്നുമില്ല. ആരെങ്കിലും എന്തെങ്കിലും കൊണ്ട് കൊടുക്കുന്ന ആഹാരങ്ങൾ ചിലപ്പോൾ ചില ചെറുക്കന്മാർ ഈ സ്കൂളിൽ കോളേജിലൊക്കെ പഠിക്കുന്ന പിള്ളേർ ഞാൻ കണ്ടിട്ടുണ്ട്, പലപ്പോഴും ഉച്ചയ്ക്ക് ഊണും കാര്യങ്ങളൊക്കെ കൊണ്ട് കൊടുക്കുന്ന കണ്ടിട്ടുണ്ട്. അതേ കണക്ക് എന്തെങ്കിലും ഒരു സഹായം ആരെങ്കിലും ചെയ്യും, അതുകൊണ്ട് എന്തെങ്കിലും മേടിച്ച് കഴിച്ച് രായും പകലും ഒരേ ഇരിപ്പാണ്. ഇവരെ ആരെങ്കിലും നമ്മളെ ഏതെങ്കിലും സന്നദ്ധ സംഘങ്ങൾ ഇവരെ ഏറ്റെടുത്ത് പുനരധിവസിപ്പിക്കണമെന്നാണ് എൻ്റെ പിന്നെ ഞങ്ങൾ ഇവിടെയുള്ള ഒരു ആൾക്കാരുടെ അഭിപ്രായം. മുനിസിപ്പാലിറ്റി ആയാലും ഇത് ഏറ്റെടുത്ത് ഇതല്ലെങ്കിൽ ഒരു ഇവിടെ കിടന്ന് കിടന്ന് ഇവർക്കിപ്പോൾ തീരെ വയ്യ, വയ്യാങ്കിൽ ഇവർ അവിടെ നിന്ന് എണ്ണീച്ച് പോകത്തില്ല. ഇവിടെ നിത്യം ഈ ആരെടുത്ത് ചോദിച്ചാലും ഇവരെ കുറിച്ച് അവർ പറയാം. വേറെ ഒരു ശല്യമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു പ്രശ്നമില്ലാതെ ഇവർ രായും പകലും ഇവിടെ ഒരേ ഇരിപ്പും ഇവിടെ തന്നെ കിടന്നുറക്കവും. ഒരു ബാത്റൂമിൽ പോകുന്ന പോലെ എവിടാന്ന് പോലും ഇവിടുന്ന് എണ്ണീച്ച് പോകുന്ന നമ്മൾ കാണാൻ കഴിഞ്ഞിട്ടില്ല. അതേ കണക്കാണ്. ആഹാരമൊക്കെ വളരെ ചുരുങ്ങി, ഉച്ചയ്ക്ക് എങ്ങാനും ആരെങ്കിലും എന്തെങ്കിലും കൊണ്ട് കൊടുത്താൽ അത് വൈകുന്നേരം രാത്രിയായാലും അവിടെ ഇരിക്കുന്ന കാണാം. പല ദിവസങ്ങളിലും ഞാൻ കണ്ടിട്ടുണ്ട് അവിടെ ആ ആഹാരം അവിടെ ഇരിക്കും. ഇവരാരെങ്കിലും ഏറ്റെടുത്ത് അവരെ പിന്നെ ആരോഗ്യം സംരക്ഷിച്ച് അവരെ ആയുസ് നീട്ടി കൊടുക്കണമെന്നാണ് അപേക്ഷിക്കുന്നത്.
FOX TV news bureau, Punalur.